എല്ലാ ക്ഷേത്രങ്ങളിലുമല്ല, പല ക്ഷേത്രങ്ങളിലും ആ ഓവിൽ പാറ്റയും പല്ലിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അഴുക്കാണ്, അഴുക്കൊക്കെയാണ്. അതുവഴി നാം ക്ഷേത്രത്തിനകത്ത് ശ്രീകോവിൽ വൃത്തിയാക്കുമ്പോൾ ഈ അഴുക്കെല്ലാം തന്നെ ആ കഴുകി ആ ഓവിലൂടെയാണ് പുറത്തേക്ക് വിടുന്നത്. അപ്പൊ എവിടെയൊക്കെ ഈ അഴുക്ക് പറ്റി പിടിച്ചിരിക്കുമെന്ന് നമുക്കറിയില്ല. തീർത്ഥം എന്ന് പറയുന്നത് ഔഷധമാണ്. നമ്മൾ വിചാരിക്കുന്നു ആ ഓവിലൂടെ വരുന്നത് ഔഷധമാണ്, തീർത്ഥമാണെന്ന് കരുതി അതിൽ നിന്ന് എടുത്ത് സേവിച്ച ശേഷം തലയിലൊക്കെ ഇങ്ങനെ തേച്ച് സുഖമായിട്ടങ്ങ് ഇരിക്കുകയാണ്. തല നരയ്ക്കും, നല്ലൊരു ഔഷധമാണ്, തല നരയ്ക്കും. അതിനകത്തൂടെ എന്തൊക്കെയാണ് വരുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് തീർത്ഥം ദയവ് ചെയ്ത് മേൽശാന്തിയുടെ കയ്യിൽ നിന്നും ഇല്ലെങ്കിൽ അവിടെ പൂജ കഴിക്കുന്ന വ്യക്തികളുടെ ആരൊക്കെയാണോ അവരുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കുക എന്ന് പല ക്ഷേത്രങ്ങളിലും പുറത്ത് ഒരു കെറ്റിലിൽ.